Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ഇപ്പോൾ പരിക്കിന്റെ പിടിയിലാണ്. ഒരു മാസത്തോളം അദ്ദേഹം പുറത്തിരിക്കേണ്ടി വരും എന്നാണ് റിപ്പോർട്ടുകൾ. അടുത്ത Brazil ഇന്റെ മത്സരങ്ങൾക്കുള്ള ടീമിൽ ഇടം നേടാൻ Neymar ജൂനിയർക്ക് കഴിയില്ല എന്നാണ് ഇപ്പോൾ പൊതുവിൽ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും കഴിഞ്ഞ ദിവസം Brazil ഇലെ ഒരു പ്രോഗ്രാമിൽ Neymar ജൂനിയർ പങ്കെടുത്തിരുന്നു. ബ്രസീലിയൻ ഇതിഹാസമായ റൊണാൾഡോ നസാരിയോ ഒക്കെ ആ ഒരു പ്രോഗ്രാമിൽ ഉണ്ടായിരുന്നു. ആ പ്രോഗ്രാമിനിടെ Offside നിയമത്തെക്കുറിച്ച് Neymar ജൂനിയർ സംസാരിച്ചിട്ടുണ്ട്. അതായത് Offside നിയമത്തിൽ മാറ്റം വരുത്തണം എന്ന ഒരു ആവശ്യം അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അതായത് താരങ്ങളുടെ കാലിന്റെ പൊസിഷൻ മാത്രം നോക്കിക്കൊണ്ടുള്ള ഒരു Offside നിയമം വരേണ്ടതുണ്ട്. മറ്റ് ബോഡി പാർട്സുകൾ ഇതിലേക്ക് പരിഗണിക്കാൻ പാടില്ല എന്നാണ് Neymar ജൂനിയർ ഒരു നിർദ്ദേശമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. നെയ്മറുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Offside വളരെയധികം സങ്കീർണമായ ഒരു കാര്യമാണ് എന്നുള്ളത് എനിക്കറിയാം. അത് ക്യാൻസൽ ചെയ്യുക എന്നുള്ളതും ബുദ്ധിമുട്ടാണ്. പക്ഷേ ഈ നിയമം പലപ്പോഴും ഗോളുകൾ നേടുന്നതിൽ നിന്നും താരങ്ങളെ തടയുന്നു. അതുകൊണ്ട് തന്നെ ഇതിൽ മാറ്റം വരുത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതായത് കാലുകൾ മാത്രം പരിഗണിച്ചുകൊണ്ടാണ് Offside നിർവചിക്കേണ്ടത്. തല, തോൾ, കാൽമുട്ട് തുടങ്ങിയ ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളെ അടിസ്ഥാനമാക്കി Offside വിളിക്കരുത്. കാലിന്റെ പൊസിഷൻ മാത്രമായിരിക്കണം ഇതിന്റെ മാനദണ്ഡം. ബാക്കിയുള്ള ശരീരഭാഗങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കണം. ഇതാണ് Neymar ജൂനിയർ തൻ്റെ ഒരു നിർദ്ദേശമായി കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. സമീപകാലത്ത് Offside നിയമങ്ങളിലൊക്കെ വലിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എപ്പോഴും തലവേദന സൃഷ്ടിക്കുന്ന ഒന്നാണ് Offside നിയമങ്ങൾ. ഇനിയും ഭാവിയിൽ മാറ്റങ്ങൾ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ഏതായാലും നെയ്മറുടെ ഈ ഒരു അഭിപ്രായവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് നിങ്ങൾക്ക് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.